श्रीराम राम राम श्रीरामचन्द्र जय श्रीराम राम राम भद्र जय श्रीराम राम राम सीताभिराम श्रीराम राम राम जय श्रीराम राम राम रावणान्तकरा श्रीराम श्री मम धृति रमता राम राम श्रीराघवात्मा राम श्रीरामरमापते श्रीरामरमणीयविग्रह नमोऽस्तु ते नारायणाय नमो नारायणाय नमो മോ നാരായണായ നമ രാവണശുഖ സംവാദം പങ്ക്തിമുഖനവനോടു ചോദിച്ചെന്തു നീ വൈകുവാൻ കാരണം ചൊൽകെടു വാനരേന്ദ്രന്മാരറിഞ്ഞു പിടിച്ചഭിമാനവിരോധം വരുത്തിയാരു തവക്ഷീണഭാവം കലർന്നിടുവാൻ കാരണം ഖേദം കളഞ്ഞു ചൊല്ലിയിടൂ രാത്രി കേട്ടു ശുഖൻ പരമാർത്ഥം ദശാനോടു ചൊല്ലിടിനാൻ രാക്ഷസ രാജപ്രവരാ ജയ ജയ മോക്ഷോപദേശമാർഗേണ ചൊല്ലിയിടുവൻ സിന്ധു തന്നുത്തരതീരോപരി ചെന്നൊരന്തരമെന്നീ ഞാൻ തവവാക്യങ്ങൾ ചൊന്ന നേരത്തവരെന്നെ പിടിച്ചുടൻ കൊന്നുകളവാൻ തുടങ്ങും ദശാന്തരേ രാമാരാമപ്രഭു പാഹി പാഹി തീ ഞാനാമയം പൂണ്ടു കരഞ്ഞനാദം കേട്ടു ദൂതനവധ്യനയപ്പിനയപ്പിനെ നദരവോടരുൾ ചെയ്തു ദയാപരൻ വാനരന്മാരുമയച്ചാരതുകൊണ്ടു ഞാനും ഭയം തീർന്നു നീളേ നടന്നുടൻ വാനര സൈന്യമെല്ലാം കണ്ടുപോന്നിതു മാനവ വീരനുജ്ഞയാ പിന്നെ പിന്നെ രഘുത്തമനന്നോടു ചൊല്ലിനാൻ ചെന്നു നീ രാവണൻ തന്നോടു ചൊല്ലുക സീതയെ നൽകിയിടുകിൽ അല്ലാഗിലേ തുമേ വൈകാതെ യുദ്ധം തുടങ്ങുക രണ്ടിലുമൊന്നുഴറി ചെയ്തു കൊള്ളണം രണ്ടും കണക്കിനിക്കുന്നു പറയണം എന്തു ബലം കൊണ്ടു സീതയെ കട്ടുകൊണ്ടനായി പോന്നങ്ങിരുന്നു കൊണ്ടു ഭവാൻ പോരും ബലമെങ്കിലെന്നോടു പോരിനായി ലങ്കാപുരവും നിശാചരസേനയും ലങ്കാവിഹീനം ശരങ്ങളെ കൊണ്ടു ഞാൻ ഒക്കെ പൊടിപ്പെടുത്തുന്നിങ്ങുപുക്കുരു രോഷുമാശുതീർത്തിയിടുവൻ നക്തഞ്ചരക്കുലശ്രേഷ്ഠൻ ഭവാനൊരു ശക്തനെന്നാകിൽ പുറപ്പെടുക എന്നരുളി ചെയ്തിരുന്നരുളിയിടിനാൻ നിന്നുടെ സോദരൻ തന്നോടു കൂടവേ സുഗ്രീവലക്ഷ്മണന്മാരോടുമൊന്നിച്ചു നിഗ്രഹിപ്പാനായി ഭവന്തംങ്കണേ കണ്ടുകൊണ്ടാലും അസംഖ്യം ബലം ദശകണ്ഠപ്രഭോ കവിപുങ്കവപാലിതം പർവതസന്നിഭന്മാരായ വാനരൂർവി കുലുങ്ങവേ ഗർജനവും ചെയ്തു സർവലോകങ്ങളും ഭസ്മമാക്കിയിടുവാൻ ഗർവം കലർന്നു നിൽക്കുന്നിതു നിർഭയം സംഖ്യയുമാർക്കും ഗണിക്കാവതല്ലിഹ ലിഹ സംഖ്യാവതാംബരനായ കുമാരനും ഹുങ്കാരമേറിയ വാനരസേനയിൽ സംഘപ്രധാനന്മാരെ കേട്ടുകൊള്ളുക ാപുരത്തെയും നോക്കി നോക്കി ദ്രുതം ശങ്കാവിഹീനമലറി നിൽക്കുന്നവൻ നൂറായിരം പടയോടും വിപുക്കളെ നീറാക്കുവാൻ ഉഴറ്റോടെ വാൽപൊങ്ങിച്ചു കാലനും പേടിച്ചു മണ്ടുമവനോടു നീലനാം സേനാപതി ഭംഗിനന്ദനൻ അംഗതനാകുമിളയ രാജാവതിനേതു പത്മകിഞ്ചൽ കസമപ്രഭൻ ൊണ്ടു ഭൂമിയിൽ തച്ചുതച്ചങ്ങനെ ബാലിതൻ നന്ദന അദ്രി ശൃംഗോപമൻ തൽപാർശ്വസീംനിൽക്കുന്നതുവാതജൻ തോൽപുത്രഘാതകൻ രാമചന്ദ്രപ്രിയൻ സുഗ്രീവനോടു പറഞ്ഞു നിൽക്കുന്നവനുഗ്രനാം ശ്വേതൻ രജതസമപ്രഭൻ രംഭനങ്ങേതവൻ മുമ്പിൽ നിൽക്കുന്നവൻ വമ്പനായുള്ള ശരഭൻ മഹാബലൻ തമ്പി വിവിധനും വൃന്ദാരക വൈദ്യനന്ദനന്മാരല്ലോ സേതു കർത്താവാം നളനതി ബോധമേറും വിശ്വകർമാൻ മകൻ താരൻ പനസൻ കുതൻ വിനിതനും വീരൻ വൃഷഭൻ വികടൻ വിശാലനും മാരുതി തൻ പിതാവാകിയ കേസരി ൂരനായിടും പ്രമാധീശതബലി സാരനാം ജാമ്പാനും വേഗദർശിയും വീരൻ ഗജനും ഗവയൻ ഗവാക്ഷനും ജ്യോതിർമുഖനതി ഘോരൻ സുമുഖനും ദുർമുഖൻ ഗോമുഖൻ ഇത്യാദി വാനരനായകന്മാരെ ഞാൻ പ്രത്യേകമിങ്ങനെ ചൊല്ലുന്നതും പ്രഭോ ഇത്തരം വാനര നായകന്മാരറുപത്തേഴ് കോടിയുണ്ടുള്ളതറിഞ്ഞാലും ഉള്ളം തെളിഞ്ഞു പോർക്കായി വെള്ളം പടയുമുണ്ടുള്ളതവർക്കെല്ലാം ദേവാരികളെ ഒടുക്കുവാനായി വന്ന ദേവാംശ വരും ശ്രീരാമദേവനും മാനുഷനല്ലാതെ നാരായണനാം പരൻ പുരുഷോത്തമൻ സീതയാകുന്നതു യോഗമായ ദേവി സോദരൻ ലക്ഷ്മണനായനന്ദനും ലോകമാതാവും പിതാവും ജനകജാരാഘവന്മാരെന്നറിക വഴിപോലെ വൈരം അവരോട് സംഭവിച്ചിടുവാൻ കാരണമെന്തെന്നതോർക്ക നീ മനസ്സേ പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശുഭവിക്കുമെല്ലാവനും പഞ്ചപഞ്ചാത്മക തത്വങ്ങളെ കൊണ്ടു സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായി തൊങ്മാംസമോധോസ്ഥിതമൂത്രമലങ്ങളാൽ സമ്മേളിതമതി ദുർഗന്ധമെത്രയും ഞാനെന്ന ഭാവമതിങ്കലുണ്ടായി വരും ജ്ഞാനമില്ലാതെ ജനങ്ങൾ കതോർക്കനീ ഹടാത്മകമായ കായത്തിങ്കലെന്തൊരാസ്ഥ ഭവിക്കുന്നതും ധീമതാം യാതൊന്നു മൂലമായി ബ്രഹ്മഹത്യാദിയാം പാദഗൗഖങ്ങൾ കൃതങ്ങളാകുന്നതും ഭോഗഭോക്താവായ ദേഹം ക്ഷണം കൊണ്ടു രോഗാതിമൂലമായി ും ദൃഢം പുണ്യപാപങ്ങളോടും ചേർന്നു ജീവനും വന്നുകൂടുന്നു ബന്ധനം ദേഹത്തെ ഞാനെന്നു കൽപ്പിച്ചു കർമ്മങ്ങൾ മോഹത്തിനാൽവശത്വേന ചെയ്യുന്നു ജന്മമരണങ്ങളും അതുമൂലമായി സമ്മോഹിതന്മാർക്കു വന്നു ഭവിക്കുന്നു ശോകചരാമരണാദികൾ നീക്കുവാനാകയാൽ ദേഹാഭിമാനം കളകനീ ആത്മാവു നിർമ്മലവ്യയനദ്ധയനാത്മാനമാത്മന കണ്ടു ആത്മാവിനെ സ്മരിച്ചിടുക സന്തതമാ തന്നെ ലയിക്ക നീ കേവലം പുത്രധാരാർത്ഥ ഗൃഹാദി ശക്തികളഞ്ഞു വിരക്തനായി വാഴുക സൂകരാശ്വാദിദേഹങ്ങളിലാകിലും ഭോഗം നരകാദികളിലുമുണ്ടല്ലോ ദേഹം വിവേകാഠ്യമായതും പ്രാപിച്ചിദാഹന്ത പിന്നെ ദ്വിജത്വവും വന്നിതു കർമ്മഭൂവാമത്ര ഭാരതഖണ്ഡത്തിൽ നിർമ്മലം ബ്രഹ്മജന്മം ഭവിച്ചിടിനാൽ പിന്നെയുണ്ടാകുമോ ഭോഗത്തിലാഗ്രഹം ധന്യനായുള്ളവനോർക്ക മഹാമതീ പൗലസ്ത്യപുത്രനാം ബ്രാഹ്മണാഠ്യൻ ഭവാൻ ത്രൈലോക്യസമ്മതൻ ഗോരതബോധനൻ എന്നിരിക്കെ പുനരജ്ഞാനിയെപ്പോലെ പിന്നെയും ഭോഗാഭിലാഷമിന്തിങ്ങനെ ഇന്നു തുടങ്ങി സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മനസ്സേ രാമനെ തന്നെ സമാശ്രയിച്ചിടുക രാമനാകുന്നതാത്മാപരനദ്വയൻ സീതയെ രാമനു കൊണ്ട കൊടുത്തു തൽപാദ പത്മാനുചരനായി ഭവിക്ക നീ സർവപാപങ്ങളിൽ നിന്നു വിമുക്തനായി ദിവ്യമാം വിഷ്ണുലോകം ഗമിക്കായി വരും അല്ലായി ഗിലാശു കീഴ്പോട്ടു കീഴ്പോട്ടു പോയി ചെല്ലും നരകത്തിലില്ലൊരു സംശയം നല്ലതത്രേ ഞാൻ നിനക്കു പറഞ്ഞതു നല്ല ജനത്തോടു ചോദിച്ചു കൊൾകെടു രാമേതി ജപിച്ചുകൊണ്ടാമയം വേറിട്ടു സാധിക്കുമോക്ഷവും സൽസംഗമത്തോടു രാമചന്ദ്രം ഭക്തവത്സലം ലോകശരണ്യം ശരണം ദൈവം മരതകാന്തികാന്തം രമാസേവിതം ചാപബാണായുധം രാഘവം സുഗ്രീവ ലക്ഷ്മണ സംയുതം രക്ഷാൻപുണം വിഭീഷണ സേവിതം ഭക്ത നിരന്തരം ധ്യാനിച്ചുകൊള്ളിലോ മുക്തി ഇത്തം ശുഖവാക്യമജ്ഞാനാശനം ശ്രുവാദാസ്യനും ക്രോധ താമ്രാശനായി ദഗ്ധനായിപ്പോകും ശുഖനെന്നു തോന്നുമാർ അത്യന്തരോഷേണ ുര ചെയ്താൻ ഭൃത്യനായുള്ള നീ ആചാര്യനെപ്പോലെ നിസ്ത്രപം ശിക്ഷൽവാനെന്തു കാരണം പണ്ടു നീ ചെയ്തോരുപകാരമോർക്കയാൽ ഉണ്ടു കാരുണ്യം എനിക്കതുകൊണ്ടു ഞാൻ ഇന്നുകൊല്ലുന്നതില്ലെന്നു കൽപ്പിച്ചിതൻ മുന്നിൽ നിന്നാശു മറയത്തുപോക നീ കേട്ടാൽ പൊറുക്കരുതാതൊരു വാക്കുകൾ കേട്ടുപൊറുപ്പാൻ ക്ഷമയുമെനിക്കില്ല എന്നുടേ മുമ്പിൽ നീ കാൽക്ഷണം നിൽക്കിലോ വന്നുകൂടും മരണം നിനക്കുന്നുമേ എന്നതു കേട്ടു പേടിച്ചു വിറച്ചവൻ ചെന്നൂ തൻ മന്ദിരം പുക്കിരുന്നു ബ്രാഹ്മണ ശ്രേഷ്ഠൻ പുരാശുഖൻ നിർമ്മലൻ വും പരിപാലിച്ചു സന്തതം കാനനത്തിങ്കൽ വാനപ്രസ്ഥനായി മഹാജ്ഞാനികളിൽ പ്രധാനിത്വവും കൈക്കൊണ്ടു ദേവകൾക്കഭ്യുദയാർത്ഥമായി നിത്യവും ദേവാരികൾക്കു വിനാശത്തിനായിക്കൊണ്ടും യാഗാദികർമ്മങ്ങൾ ചെയ്തു മേ വീടിനാൻ യോഗം ധരിച്ചു പരബ്രഹ്മനിഷ്ഠയാ വജ്രദംശൻ മഹാദുഷ്ടനിശാചരൻ എന്തൊന്നു നല്ലു ശുഖാപകാരത്തിനെന്നരവും പാർത്തു പാർത്തിരിക്കും വിധോ കുംഭോത്ഭവനാമഗസ്ത്യൻ ശുഖാശ്രമേ सम्प्राप्तनायानुरुदिवसं बलाल्पूजितनामगस्त्यतपोधनर्थं निमन्त्रितनागयाल् स्नातुं गतिमुनौ कुम्भोल्भवे तदा यादुधानाधिपन् वज्रदंशासुरन् चिन्नागस्त्यरूपं धरिचन्दरा शुकनोडुमन्दहासान्वितम् ു മാംസം കൂട്ടിയുണ്ടിട്ടു മൃഷ്ടമായുണ്ണേണമെന്നു നമുക്കെടു ചാകമാംസം വേണമല്ലോ കറിമമത്യാഗിയല്ലോ ഭവാൻ ബ്രാഹ്മണസത്തമൻ എന്നളവീശുഗൻ പത്നിയോടും തഥ ചൊന്നാനതങ്ങനെ എന്നവളും ചൊന്നാൾ മധ്യേശുഗപത്നി വേഷം ധരിച്ചവൻ ചിത്തമോഹം മർത്യമാംസം തത്രൈവ വജ്രദംശൻ മറഞ്ഞിടിനാൻ മർത്യമാംസം കണ്ടു മൈത്രാവരുണിയും ക്രുദ്ധനായി ക്ഷിപ്രം ശുഖേ ശപിച്ചിതു മർത്യരെ ഭക്ഷിച്ചു രാക്ഷസനായിനിൽ വൈഭവാൽ യുദ്ധം ശപിച്ചതു കേട്ടു ശുഖൻ താനുമെത്രയും ചിത്രം കാരണം മാംസോത്തരം ഭുചിക്കേണം എനിക്കെന്നു ശാസന ചെയ്തതും മറ്റാരുമല്ലല്ലോ പിന്നെ അതിനു കോപിച്ചു ശപിച്ചതുമെന്നോടെ ദുഷ്കർമ്മമെന്നേ പറയാവൂ ചൊല്ലു ചൊല്ലെന്തു പറഞ്ഞതു നീ സഖേ നല്ല വൃത്താന്തം ഇതെന്നോടു ചൊല്ലണം എന്നതു കേട്ടുഗനും അഗസ്ത്യനോടീരമാശു സത്യം പറഞ്ഞിടിനാൻ മജ്ജനത്തിൻ്റെ വീണ്ടും വന്നരുൾ ചെയ്തു മാംസമന്വിതം വേണമെങ്ക ഞാൻ അതു കേട്ടിതു ചെയ്തതും യുദ്ധം ശുഗോക്തികൾ കേട്ടോരഗസ്ത്യനും ചിത്തെ മുഹൂർത്തം വിചാരിച്ചരുളിനാൻ വൃത്താന്തമുൾക്കാമ്പുകൊണ്ടു കണ്ടോരളവുൾ താപമോടരുൾ ചെയ്താനഗസ്ത്യനും വഞ്ചിതന്മാരായി വയമ്പത യാമിനി സഞ്ചാരികളിതു ചെയ്തതു നിർണയം ജ്ഞാനുമതിമൂഢനായ് ചമഞ്ഞൻ ബലാ ലൂനം വരാ വിധിതന്മതമിന്നുമേ വന്നുകൂടാ മമ സത്യപ്രധാനനല്ലോ നീയുമാകയാൽ നല്ലതു വന്നുകൂടും മേലിൽ നിർണയം കല്യാണമായി ശാപമോക്ഷവും നൽകുവൻ ശ്രീരാമപത്നിയെ രാവണൻ കൊണ്ടുപോയ രാമസീമനി വെച്ചുകൊള്ളും ദൃഢം രാവണഭൃത്യനായി നീയും വരും ചിരം കേവലം നീയവനിഷ്ഠനായും വരും രാഘവൻ വാനരസേനയുമായി ചെന്നോ ലങ്കാപുരാന്തികെ ലങ്കാപുരാതികെ നാലുപുറവും വളഞ്ഞിരിക്കുന്നൊരു കാലമവസ്ഥയറിഞ്ഞു വന്നീടുവാൻ നിന്നെ അയക്കും ദശാനനൻ അന്നു നീ ചെന്നുവണങ്ങുക രാമനെ സാദരം പിന്നെ വിശേഷണങ്ങളൊന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോടു ചൊല്ലുക രാവണൻ ആത്മതത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും നീ പുനരാശുനീ രാക്ഷസസ്വഭാവമശേഷമുപേക്ഷിച്ചു ഇത്തമനുഗ്രഹിച്ചു കലശോത്ഭവൻ സത്യം തപോഹോധനവാക്യം മനോഹരം മല്യവാന്റെ വാക്യം സാരനായോരുചുഖൻ പോയ നന്തരം കോരനാം രാവണൻ വാഴുന്ന മന്തിരെ വന്നിതു രാവണമാതാവു തൻ പിത ഖിന്നനായി രാവണനെ കണ്ടു ചൊല്ലുവാൻ സൽക്കാരവും കുശലപ്രശ്നവും ചെയ്തു രക്ഷോഭരനുമിരുത്തിയോചിതം കൈകസീതാതൻ മതിമാൻ വിനീതിമാൻ കൈകസീ നന്ദനൻ തന്നോടു ചൊല്ലിനാൻ ചൊല്ലുവൻ ഞാൻ തവ നല്ലതു പിന്നെ നീയെല്ലാം നനക്കൊത്തവണ്ണമനുഷ്ഠിക്കുർനിമിത്തങ്ങളീ ജാനകി ലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ടു കാണുന്നു കണ്ടിലയോ നാശഹേതുക്കളായി ദശകണ്ഠപ്രഭോ നീ നിരൂപിക്ക മനസേ ദാരുണമായി ഇടിവെട്ടുന്നതന്വഹം ചോരയും പെയ്യുന്നതുഷ്ണമായത്രയും ിംഗങ്ങളിലകി വിയർക്കുന്നു ദേവിയാം കാളിയും ഘോരദം ശാന്വിതം നോക്കുന്ന ദിക്കിൽ ചിരിച്ചു കാണാകുന്നു ഗോക്കളിൽ നിന്നു ഖരങ്ങൾ ജനിക്കുന്നു മൂഷികൻ മാർജാരനോടു പിണങ്ങുന്നു രോക്ഷാൽ നകുലങ്ങളോടുമണ്ണമേ പന്നഗജാലം ഗരുടനോടും തഥ നിന്നെതിർത്തിയിടാൻ തുടങ്ങുന്നു നിശ്ചയം മുണ്ടനായേറ്റം കരാള വിഘടനായി വർണ്ണവും പിങ്കല കൃഷ്ണനായി സന്തതം കാലനേയുണ്ടു കാണും ഇതെല്ലാടവും കാലമാപത്തിനുള്ളോ നിതു നിർണയം ഇത്തരം ദുർനിമിത്തങ്ങളുണ്ടായതിനാന്തിയെ ചെയ്തു കൊള്ളേണമേ വംശത്തെ രക്ഷിച്ചു സീതയെ കൊണ്ടുപോയി രാമപാതെ വെച്ചു വന്നിക്കവൈകാതെ രാമനാകുന്നതു വിഷ്ണുനാരായണൻ വിദ്വേഷമെല്ലാം ത്യജിച്ചു ഭുജിച്ചുകൊൾ ഗദ്വയനാം പരമാത്മാനമവ്യയം ശ്രീരാമപാദോധം കൊണ്ടു സംസാരവാരിധിയെ ഭക്തി കൊണ്ടന്തക്കരണവും ശുദ്ധമായി മുക്തിയെ ജ്ഞാനികൾ സിദ്ധിച്ചുകൊള്ളുന്നു നീയും വിശുദ്ധനാം ഭക്തി കൊണ്ടൊട്ടുമേ കാലം കളയാതെ കണ്ടു നീ രാക്ഷസവംശത്തെ രക്ഷിച്ചുകൊള്ളുക സാക്ഷാൽ മുകുന്ദനെ സേവിച്ചുകൊള്ളുക സത്യമത്രേ ഞാൻ പറഞ്ഞതു കേവലം പത്യം നനക്കിതു ചിന്തിക്ക മനസേ സാന്ത്വനപൂർവം ദശമുഖൻ തന്നോടു ശാന്തനാ മാലയവാൻ വംശരക്ഷാർത്ഥമായി ചൊന്നതു കേട്ടുപൊറഞ്ഞു ദശമുഖൻ പിന്നെയും മാലയവാൻ തന്നോടു ചൊല്ലിനാൻ മാനവനായ കൃപണനാം രാമനെ മനസേ മാനിപ്പതിനെന്തു കാരണം മർക്കടാലംബനം നല്ല സാമർഥ്യമെന്നുൾക്കാമ്പിലോർക്കുന്നവൻ ജളനത്രയും രാമൻ നിയോഗിക്കയാൽ വന്നിതെന്നോടു സാമപൂർവം പറഞ്ഞു ഭവാൻ നിർണയം നേരത്തു പോയാലും ഇന്നി വേണ്ടുന്ന നാൾ ചാരത്തു ചൊല്ലി വിടുന്നുണ്ടു നിർണയം വൃദ്ധൻ ഭവാനിസ്നിഗ്ധനാം മിത്രമിത്യുക്തികൾ കേട്ടാൽ പുറത്തുകൂടാ ദൃഢം ഇത്തം പറഞ്ഞ മാത്യന്മാരുമായി ദശഭക്ത്രനും പ്രാസാദമൂർധിനി കരേറിനാൻ